ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പണത്തെക്കുറിച്ചാണ്. ഏതൊരു സാധാരണക്കാരനും ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണല്ലേ. നമ്മൾ കേട്ടിട്ടുണ്ട് പണമില്ലാത്തവൻ പിണമെന്നല്ലേ. നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്. അപ്പോൾ പണത്തിനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പണം എങ്ങനെയൊക്കെ ചിലവാക്കേണ്ടതെന്ന് അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞു തരാം. പണം നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ നമ്മുടെ സ്വപ്നങ്ങൾ യഥാർത്ഥമാകും. അതുപോലെ പണം നമ്മളെ നിയന്ത്രിക്കരുത്, നമ്മൾ പണത്തെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ ചെറിയ സേവിങ്സ് അത് വലിയ വിജയങ്ങളുടെ അടിത്തറയാണ്. അതുപോലെ തന്നെ പണം മാത്രമല്ല നമ്മുടെ ലക്ഷ്യം അല്ലേ. നമ്മൾ ബുദ്ധിപൂർവ്വം സമ്പാദിക്കുക, അതുപോലെ മനസ്സറിഞ്ഞ് ചിലവാക്കുക, അതുപോലെ അറിവോടുകൂടി നിക്ഷേപിക്കുക. അപ്പോൾ നമുക്കവിടെ സ്വാതന്ത്ര്യവും വിജയവും നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും അല്ലേ. അതുപോലെ നമ്മൾ കൈ നമ്മുടെ പണം നമ്മുടെ കൈവശം വയ്ക്കാൻ പഠിക്കുക. നമ്മൾ പണത്തെ അടിമയാക്കരുത് അല്ലേ, നമ്മുടെ കൂട്ടുകാരനായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പണം നമുക്ക് നഷ്ടപ്പെട്ടാൽ വീണ്ടും കിട്ടും അല്ലേ. സമയമാണെങ്കിലോ സമയം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ച് ഒരിക്കലും നമുക്കത് തിരിച്ചു വരില്ല. അപ്പം നല്ല രീതിയിൽ നമ്മൾ പണത്തെ ഉപയോഗിക്കുക. നമ്മൾ പണത്തെ നമ്മൾ അടിമയാക്കരുത്. അത് നമ്മളെ കൂട്ടുകാരനാണെന്ന് കരുതി നമ്മളത് ഉപയോഗിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾക്ക് എന്തൊരു ആവശ്യത്തിനായാലും പണം അത്യാവശ്യമാണല്ലേ. നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിനായാലും അവരെ നല്ല രീതിയിൽ കൊണ്ടുപോയി ഒരു ആശുപത്രിയിൽ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നാലും പണം നമുക്ക് അത്യാവശ്യമാണ്. അപ്പം നമ്മൾ പണത്തെ സ്നേഹിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.